ചേട്ടാ, പി സി ജോർജ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൻ്റെ എല്ലാ മുക്കും മൂലയും തിരിച്ചറിയുന്നൊരു മനുഷ്യനാണ്. പലതരത്തിൽ പല ആ, മുന്നണികളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ശക്തനായി മുന്നോട്ട് പോകുന്ന ആൾ ഇപ്പോൾ ബി ജെ പിയിലാണുള്ളത്. പക്ഷേ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അഭിപ്രായം, അടുത്ത സർക്കാർ അതൊരു ആ, മുസ്ലിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാം, മുസ്ലിങ്ങളുടേതായ ആ, ഒരു അജണ്ട സെറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സർക്കാരായി മാറുമെന്നാണ്. അതായത് ഇപ്പോൾ യു ഡി എഫ് കൃത്യമായും ഈ മുസ്ലിം സംഘടനകളെ കേന്ദ്രീകരിച്ചുള്ളൊരു പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് ആ, കരുതിയിട്ടാവാം അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഭിപ്രായം വന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പി സി ജോർജ് പറഞ്ഞതിൽ തെറ്റില്ല. കാരണം നമ്മൾ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കണ്ടതാണ്. പൊതുവേ മതേതരവാദി എന്നറിയപ്പെടുന്ന മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി കേരളം ഏറെ ബഹുമാനിക്കുന്നൊരു നേതാവാണ്, മിതഭാഷിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് സകലമാന ഭീകരവാദികളെയും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി നോക്കാതെ ഒരുമിപ്പിച്ചത്. നാൽപ്പതിനായിരം മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ടാണ് അവിടെ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തത്, അവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. വാസ്തവത്തിൽ ജയിച്ചത് കോൺഗ്രസ് ആണെങ്കിലും അതിൻ്റെ പുറകിലുള്ള ശക്തി, കാരണം അതാണ് റിസൾട്ട് വന്നപ്പോൾ ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി I ആണ്, ആഹ്ലാദ പ്രകടനം നടത്തിയ എസ് ഡി പി I ആണ്. അപ്പം പല വിജയങ്ങളിലും പുറകിൽ അവിടെ ഉണ്ട്. ഇപ്പം ഈരാറ്റുപേട്ട തെരഞ്ഞെടുപ്പിൽ സ്ഥിരം ജയിച്ചിരുന്ന പി സി ജോർജിനെ പരാജയപ്പെടുത്തിയതും പതിനെണ്ണായിരത്തി ഇരുപത്തെണ്ണായിരത്തോളം വരുന്ന മുസ്ലിം വോട്ടുകളാണ്. വെറും മുന്നൂറ് വോട്ടാണ് മുസ്ലിംസിൻ്റെ കയ്യിൽ നിന്ന് അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള പി സി ജോർജിന് കിട്ടിയത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളൊരു സത്യം തന്നെയാണ്. അതിൻ്റെ പ്ര- പ്രകടമായ ദൃഷ്ടാന്തം ഇപ്പം നമ്മുടെ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പോയി. ആദ്യം പോയത് എവിടെയാ? പാണക്കാട്. പാണക്കാട് തങ്ങളെ പോയി കണ്ടാലേ തങ്ങളെ തൊട്ടാലെല്ലാം ശുദ്ധമാകും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയത്തെ കൊണ്ടെത്തിച്ചു. കോൺഗ്രസ് പോലും അവിടെ അപ്രസക്തമാണ്. ഇന്നലെ പി വി അൻവർ പോയതും കോൺഗ്രസ് നേതാക്കളെ കാണാനല്ല, കെ പി സി സി നേതാക്കളെ കാണാനല്ല, പാണക്കാട്ടേക്കാണ്.
പാണക്കാട്ടേക്ക്.
അപ്പം പാണക്കാട് ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ തലസ്ഥാനമായി മാറുന്നു. മുസ്ലിം കേന്ദ്രീകൃത രാഷ്ട്രീയം. അപ്പം അതിനകത്ത് ആരും വിമുക്തരല്ല. ഇപ്പൊ ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി ബോധപൂർവമാണ് മകളെ മരുമകൻ റിയാസിന് കെട്ടിക്കൊടുത്തത്. അപ്പം ഭാവിയിലൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന വാദമാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസും മുസ്ലിം പ്രീണനം നടത്തുമ്പോൾ ഇടതുപക്ഷവും അതേ പാതയിൽ കൂടി തന്നെയാണ് പോകുന്നത്. ആര് വന്നാലും മുസ്ലിംസിന് വളരെ സ്വാധീനമുള്ള ഒരു ഗവൺമെന്റ് ആയിരിക്കും വരിക എന്ന് പി സി ജോർജ് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. വരാൻ പോകുന്ന കേരള രാഷ്ട്രീയം കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് അങ്ങനെയാണ്. ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ അല്ലെങ്കിൽ മൃദു മതവാദം പറയുന്ന ആളുകളെക്കാൾ കടുപ്പമുള്ള മതവാദം പറയുന്ന ആളുകളാണ് പിടിമുറുക്കുന്നത്. അവരാണ് രംഗത്ത് വരാൻ പോകുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തെ നമ്മൾ ഈ കേരള രാഷ്ട്രീയത്തെ വിലയിരുത്തിയാൽ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇസ്ലാമിക ഭീകരവാദികൾ അല്ലെങ്കിൽ പിന്നെ അവരുടെ ഫണ്ടമെന്റലിസ്റ്റുകൾ വളരെ ശക്തമാണ് കേരളത്തിൽ. അവരുടെ പണവും ആളും വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷേ ഒരു പരിധിവരെ ഇത്തരം ഭീകരവാദത്തെ മാറ്റി നിർത്തിയിരുന്ന മുസ്ലിം ലീഗ് പോലും കേവലം വോട്ടിന് വേണ്ടി, കാരണം പത്ത് വർഷം കൊണ്ട് മുസ്ലിം ലീഗിന് അധികാരമില്ല. അവർക്ക് വളരെ കാലമൊന്നും അധികാരമില്ലാതെ നിൽക്കാൻ പറ്റില്ല. കരയെ പിടിച്ചിട്ട് മീനിനെ പോലെ ചത്തുപോകും, രാഷ്ട്രീയമായി ചത്തുപോകും. അതുകൊണ്ട് ഇനി ഏറെക്കാലമൊന്നും അധികാരമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അധികാരം വേണം. അതിന് ഇത്തരം വർഗീയ ശക്തികളെ, മുസ്ലിം വർഗീയ ശക്തികളെ പ്രീണിപ്പിച്ചുകൊണ്ട് അവരെ കയ്യിലെടുത്തുകൊണ്ടേ പറ്റൂ എന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്.
ഈ എല്ലാ സംഘടനകളെയും ക്രോഡീകരിക്കുന്ന ചുമതല മുസ്ലിം ലീഗിനാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. S D P I, Jamaat Islami. അതുകൊണ്ടാണ് ഇടയ്ക്കിടെ മുഖ്യമന്ത്രി അടക്കം എൽ ഡി എഫ് നേതാക്കൾ മുസ്ലിം ലീഗ് മാറ്റി, അല്ലെങ്കിൽ ഇത് മുസ്ലിം ലീഗിന്റെ നിലപാട് മാറ്റത്തെ വിമർശിച്ച രംഗത്ത് വരുന്നതും. ഇത് അതായത് രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു മതപരമായ ഏകീകരണമാണോ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് അത് ശരിയാണ്. രാഷ്ട്രീയ ഏകീകരണത്തെ നമുക്ക് നന്നായി കാണാം. കാരണം അത് രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള ആശയ സംവാദങ്ങളുടെയൊക്കെ ഒരു കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തനമായിട്ട് മാറാം. അതുകൊണ്ട് അത് കോൺഗ്രസ് നേതൃത്വം കൊടുത്താലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുത്താലും ബി ജെ പി നേതൃത്വം കൊടുത്താലും രാഷ്ട്രീയമായിട്ടുള്ള കേന്ദ്രീകരണം നല്ലത് തന്നെയാണ്. അത് സംവാദങ്ങൾക്കും മറ്റ് ചർച്ചകൾക്കും വഴിതെളിക്കും. അതിനകത്ത് നല്ല ആശയങ്ങളെ ജനങ്ങൾ സ്വീകരിക്കും, അല്ലാതെ തന്നെ തള്ളിക്കളയും. പക്ഷെ ഇവിടെ മതപരമായ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞ മാതിരി പാകിസ്ഥാൻ വാദം ഉന്നയിച്ച നാൽപ്പത് നാൽപ്പതിന് ശേഷം നാൽപ്പത്തേഴിന് മുമ്പ് ഭാരതം ഇന്ത്യയിൽ നിന്ന് വിഘടിച്ചു പോകണമെന്നും ഭാരതം ഭാരതത്തിൽ നിന്ന് വിഘടിച്ചു പോയി പാകിസ്ഥാൻ വേണമെന്നും ഞങ്ങൾ മുസ്ലിം ചിന്താഗതി ഉള്ളവർക്ക് ഹിന്ദുക്കളുമായി ഒത്തുപോകാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ദുരാഷ്ട്രവാദത്തിൻ ദുരാഷ്ട്രവാദം എന്ന വാദം ആദ്യം മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗായിരുന്നു. അതേ മുസ്ലിം ലീഗിന്റെ പിൻഗാമികളാണ് ഇന്നും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അഖിലേന്ത്യാ Muslim League, Indian Union Muslim League എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോഴവര് ഞങ്ങൾ പഴയ മുസ്ലിം ലീഗിന്റെ ഭാഗമല്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. സ്വാഭാവികമായും ഇന്ത്യയെ മുറിച്ചു മാറ്റിയ ആ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തെ ഇല്ലാതാക്കിയ പാകിസ്ഥാൻ സൃഷ്ടിച്ച ആ ഒരു മതമൗലികവാദത്തിന്റെ സമീപനങ്ങളെ മുസ്ലിം ലീഗ് ഇന്നും തലയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് യുദ്ധം, ഈ അടുത്ത കാലത്ത് വന്ന ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപം, അതേ തുടർന്നുണ്ടായ ഏകപക്ഷീയമായ വംശീയ ഉന്മൂലനം, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ബുദ്ധന്മാർക്കും ബുദ്ധിസ്റ്റുകൾക്കും നേരെ നടന്ന ആക്രമണം, എന്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പോലും അതിനെ തള്ളിപ്പറഞ്ഞില്ല?
ഒരാൾ പോലും, ചെറുതോ വലുതോ ആവട്ടെ, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും പറ്റി പ്രതികരിക്കാറുള്ള മുസ്ലിം ലീഗ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് മിണ്ടില്ല.
പാലസ്തീൻ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ച
ആ പാലസ്തീൻ ഐക്യദാർഢ്യത റാലി മാത്രമല്ല, കൊല്ലപ്പെട്ട ഭീകരവാദിക്ക് വേണ്ടി നമാസ് നടത്തുകയും ചെയ്തില്ല.
അതെ,
അപ്പൊ എങ്ങോട്ടാണ് ഇവിടെ മനസ്സ് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കും. കേരളത്തിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് മുസ്ലിം കേന്ദ്രീകൃത ഒരു ഭരണകൂടത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നു. അതിനകത്ത് കോൺഗ്രസും സി പി എമ്മും എല്ലാം അവർ സഹായിക്കുന്നു. തീർച്ചയായിട്ടും ഒരു മുസ്ലിം കേന്ദ്രീകൃത ഗവൺമെന്റ് തന്നെ വരാനാണ് സാധ്യത.
ഈ സാധ്യത.
പി സി ജോർജിന്റെ നിലപാടുകൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
ചേട്ടാ, അങ്ങനെ ഒരു ഭാഗത്ത് സംഭവിക്കുമ്പോൾ മറുഭാഗത്ത് ചിന്തിക്കില്ലേ മറ്റ് മതങ്ങൾ, അത് ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്, അവരുടെ ഒരു നിലപാട് എന്തായിരിക്കും?
ക്രൈസ്തവ വിഭാഗങ്ങൾ ചിന്തിക്കും, പക്ഷെ ഹിന്ദു വിഭാഗം അങ്ങനെ ചിന്തിക്കുമെന്ന് വഴിയില്ല. കാരണം ഹിന്ദുവിന്റെ മനസ്സിനകത്ത് ഇപ്പോഴും മതേതരത്വം എന്ന ആ ദുർഭൂതം കയറിയിരിപ്പുണ്ട്. അല്ല, ഒരിക്കലും മതപരമായി സംഘടിക്കാൻ തയ്യാറാവുന്ന ഒരു വിഭാഗമല്ല ഹിന്ദു. അങ്ങനെയാണെങ്കിൽ ഭാരതം എന്നേ രക്ഷപ്പെട്ടു പോയേനെ, കേരളം എന്നേ രക്ഷപ്പെട്ടു പോയേനെ. അപ്പൊ അങ്ങനെ ചിന്തിക്കാൻ, അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറല്ല ഹിന്ദു. അപ്പോഴും മതേതര മുഖമാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടെന്താ? സമദൂരമാണ്. ബഹുദൂരം മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ച് അവർ സമദൂരം പറഞ്ഞുകൊണ്ട് എത്ര എത്ര കാലം ബഹുദൂരം പോകാൻ പറ്റും? അപ്പൊ അങ്ങനെയുള്ള ഹിന്ദു സംഘടനകൾ സമദൂരം പറഞ്ഞിട്ട് നിൽക്കുമ്പോ, അല്ലെങ്കിൽ മതേതരത്വം പറഞ്ഞ് നിൽക്കുമ്പോ, ആ ഒരു കൗണ്ടർ പോയിന്റ് അല്ലെങ്കിൽ കൗണ്ടർ പിന്നെ ഒരു സംഘാടനം ദുർബലമാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വരുന്ന ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റ് ശക്തികളുടെ ഏകീകരണം പോലെ ഹിന്ദു വിഭാഗത്തിൽ പെട്ടെന്നൊന്നും അങ്ങനെ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ സാധിക്കില്ല. അത്തരത്തിലൊരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനും സാധിക്കില്ല. പക്ഷേ ക്രിസ്ത്യാനിക്ക് ഒരു സാധിക്കും. പക്ഷെ ക്രിസ്ത്യാനി മാത്രം സാധ വിചാരിച്ചതുകൊണ്ട് അതിനെ തടുക്കാനാവില്ല. ക്രിസ്തു ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഹിന്ദുക്കളും ചേർന്ന ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ? ക്രൈസ്തവ ഹൈന്ദവ വോട്ട് ബാങ്കിന്റെ രൂപീകരണത്തിന് സാധ്യതയുണ്ടോ കേരളത്തിൽ? അതുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും.
അല്ല, നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കണമെന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ഒക്കെ പറയുന്നത്.
ഒരിക്കലും അവർ കുറെ കാലം കൂടെ പറയുന്നതിൽ ചെയ്യില്ലല്ലോ. വരുന്ന ഇപ്പൊ അടൂർ പ്രകാശ് മത്സരിച്ചാൽ അടൂർ പ്രകാശിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അവിടെ വി മുരളീധരൻ മത്സരിച്ചാൽ വി മുരളീധരനെ എതിർക്കും. അപ്പൊ രാഷ്ട്രീയം എങ്ങനെയാ പോകുന്നത്? നായാടി മുതൽ നമ്പൂതിരി വരെ ഒന്നിക്കണമെന്നുള്ള രാഷ്ട്രീയത്തിലല്ലോ നിൽക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ പറയാമെങ്കിലും പ്രാദേശികമായിട്ടും നിയോജകമണ്ഡല മണ്ഡലാടിസ്ഥാനത്തിലും ജില്ലാടിസ്ഥാനത്തിലെ നിലപാടുകൾ ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നത് മറ്റു പലതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ശക്തമായ അല്ലെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു ഹിന്ദു സംഘടനാ ശൈലി, ഹിന്ദു ഐക്യബോധം ഇവരിലൊന്നും ഇല്ല എന്ന് തന്നെയാണ്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, കൊച്ചു കൊച്ചു സ്വാർത്ഥതകൾക്ക് വേണ്ടി. ഇപ്പൊ സുകുമാരൻ നായരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മോൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ചുമതല വേണം, അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ടൗണിലെ സി ഐ ഞാൻ പറയുന്ന ആളായിരിക്കണം. ഇങ്ങനെയുള്ള പരിമിതമായ ആവശ്യങ്ങൾ അദ്ദേഹത്തിനുള്ളൂ. വിശാലമായ കാഴ്ചപ്പാടില്ല. അല്ലെങ്കിൽ ബഹുദൂരം പറയുമല്ലോ, സമദൂരം പറയില്ലല്ലോ. ഇപ്പൊ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വരുന്നത് രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കിയാൽ ഇവിടുത്തെ സമസ്ത നായന്മാരുടെയും ഹിന്ദുക്കളുടെയും പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും സാധിക്കില്ല. സ്വാഭാവികമായും ഒരു ഉറച്ച നിലപാട്, ഹിന്ദുത്വത്തിന് വേണ്ടിയുള്ള ഒരു ഉറച്ച നിലപാട്, ഏറെക്കുറെ എസ് എൻ ഡി പി അങ്ങനെ ഒരു നിലപാടുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനോടൊപ്പം കൂടിച്ചേർന്ന് നിൽക്കാൻ എൻ എസ് എസ് തയ്യാറാവുന്നില്ല. മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും നിലപാടുകൾ ഹിന്ദുത്വ അനുകൂല വോട്ട് ബാങ്കിന്റെ കേന്ദ്രീകരണത്തിന് രൂപീകരണത്തിന് സഹായകരമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അതുകൊണ്ട് മുസ്ലിം കേന്ദ്രീകൃത ഒരു ഭരണകൂടം വരാൻ തന്നെയാണ് സാധ്യത. അത് മാർക്സിസ്റ്റ് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും.
അത് സാധാരണ അണികൾ സാധാരണ അണികൾ ഇങ്ങനെയൊരു ഏകീകരണം ഉണ്ടാവും എന്ന് അവരുടെ മനസ്സിലെങ്കിലും മുൻകൂട്ടി ഉള്ള ചില ധാരണകൾ ഉണ്ടാവില്ലേ? അത് ഈ നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ മാറുന്നതാണോ?
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എസ് എൻ ഡി പി കുറെ സംഘടനാപരമായി ശക്തമാണ്, അവിടെ യൂണിറ്റുകൾ ശക്തമാണ്. ഒരുപക്ഷെ എൻ എസ് എസിനേക്കാളും കൂടുതൽ സംഘടനാ ശക്തി ഉള്ളത് എസ് എൻ ഡി പിക്കാണ്. നേതൃത്വം പറയുന്നത് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ആളുകൾ ആളുകളും കേൾക്കാൻ തയ്യാറാവും, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും. അതാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ വന്ന ആരോപണങ്ങളൊന്നും ഏശാതെ പോയത്. സുഭാഷ് വാസു തന്നെ അദ്ദേഹത്തിനെതിരെ നിന്ന് ആരോപണങ്ങൾ പറഞ്ഞു, ഒന്നും ഒരിടത്തും എത്തിയില്ല. സുഭാഷ് വാസു അവസാനം വെള്ളാപ്പള്ളിയുടെ കാല് പിടിച്ച് മാപ്പിരൊക്കെ ചെയ്തത്. ആ നമ്മുടെ ഗോകുലം ഗോപാലനും തിരുവനന്തപുരത്തെ രമേശൻ കോൺട്രാക്ടർ മോൻ ആയിട്ടുള്ള രമേശ് ഇദ്ദേഹവും വലിയ മുതലാളിമാരാണ്, വലിയ കോൺട്രാക്ടർമാരാണ്. അവര് N S S N D പിക്കെതിരെ തിരിഞ്ഞ് വെള്ളാപ്പള്ളിക്കെതിരെ തിരിഞ്ഞു നിന്നു. എന്നിട്ടും ഗോകുലം ഗോപാലന്റെ പണവും ഒക്കെ കുറെ ചെലവാക്കിയിട്ടും വെള്ളാപ്പള്ളിയുടെ ഒരു രോമത്തെ പോലും തൊടാൻ സാധിച്ചില്ല. അപ്പൊ സംഘടനാപരമായ ഒരു കരുത്തരാണ്.
എന്തായാലും പി പി സി ജോർജിന്റെ വാക്കുകൾ ഗൗരവത്തോടെ ഭൂരിപക്ഷ സമുദായം അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം ഒക്കെ നോക്കി കാണേണ്ടതാണ് അല്ലേ? വാ
നൂറ് ശതമാനവും പി സി ജോർജ് പറഞ്ഞത് ശരിയാണ് എന്ന് മാത്രമല്ല, അത് വരാൻ പോകുന്ന കേരളത്തിന്റെ ഒരു ദുർഘടം, ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം എന്ന് പറയപ്പെടുന്ന ആളുകളും ക്രൈസ്തവരും അനുഭവിക്കാൻ പോകുന്ന ഒരു വേദനയുടെ, ദുഃഖത്തിന്റെ, ദുരന്തത്തിന്റെ വളരെ ആഴത്തിലുള്ള ഒരു സ്പർശമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വ്യക്തമാണ്.
തികച്ചും ഒരു മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്.